ഈജിപ്തിലെ രാജാവിന്റെ പട്ടാളത്തലവനായ പുത്തിഫാറിന് ആ കച്ചവടക്കാർ ജോസഫിനെ വിറ്റു. ജോസഫിന്റെ ലക്ഷണയുക്തമായ ആകൃതിയും വിശ്വസ്തമായ പെരുമാറ്റവും പുത്തിഫാറിനെ തൃപ്തനാക്കി. ജോസഫിനോട് വലിയ വിശ്വാസം തോന്നി. ഒടുവിൽ അദ്ദേഹം സ്വന്തം വീട്ടുഭരണം പോലും ജോസഫിനെ ഏൽപ്പിച്ചു. പുത്തിഫാറിന്റെ ഭാര്യയ്ക്ക് ജോസഫിനോട് വലിയ അസൂയയായി. അവനെപ്പറ്റി ഭർത്താവിനോട് അവൾ നുണ പറഞ്ഞു. തന്റെ ഭാര്യയുടെ വാക്ക് വിശ്വസിച്ച് പുത്തിഫാർ ജോസഫിനെ ജയിലിലടച്ചു. ജയിലിലും ജോസഫിന് അനുഗ്രഹമാണുണ്ടായത്. ജയിൽ സൂപ്രണ്ട് ജോസഫിനെ കുറെ ജയിൽ പുള്ളികളുടെ സൂക്ഷിപ്പുകാരനാക്കി. രാജകൊട്ടാരത്തിലേക്ക് റൊട്ടി നൽകുന്ന അപ്പക്കാരനും അവിടുത്തെ അടുക്കളക്കാരനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ ഈ അപ്പക്കാരന്റെയും അടുക്കളക്കാരന്റെയും മുഖത്ത് വല്ലാത്തൊരു ദുഃഖഭാവം കണ്ടു. ജോസഫ് കാര്യം അന്വേഷിച്ചു. തലേന്ന് രാത്രി അവർ രണ്ടുപേരും ഓരോ ചീത്ത സ്വപ്നം കണ്ടു എന്ന്, അതുകൊണ്ടുള്ള ഉത്കണ്ഠയാണ് ഞങ്ങളെ വാട്ടിക്കളഞ്ഞതെന്നും അവർ ജോസഫിനെ അറിയിച്ചു. നിങ്ങൾക്കുണ്ടായ സ്വപ്നം എന്താണെന്ന് പറയൂ, ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞു തരാം എന്ന് ജോസഫ് അവരോട് പറഞ്ഞു. മൂന്ന് ശിഖരങ്ങളുള്ള ഒരു മുന്തിരിവള്ളിയാണ് വെപ്പുകാരൻ സ്വപ്നത്തിൽ കണ്ടത്. അവ മൊട്ടിട്ട് പുഷ്പിച്ച് പാകമായ മുന്തിരിങ്ങ പുറപ്പെടുവിച്ചു. ഫറവോൻ രാജാവിന്റെ പാനപാത്രം അവന്റെ കയ്യിലായിരുന്നു. അവൻ മുന്തിരിപ്പഴം പറിച്ചെടുത്ത് ആ പാനപാത്രത്തിൽ പിഴിഞ്ഞു. പാത്രം ഫറവോന് കൊടുത്തു. ഇനി അപ്പക്കാരന്റെ സ്വപ്നം എന്താണെന്ന് പറയാം. അവന്റെ തലയിൽ ഭക്ഷണ സാധനങ്ങളുള്ള മൂന്ന് കുട്ടയുണ്ടായിരുന്നു. മുകളിലുള്ള കുട്ടയിലായിരുന്നു രാജാവിനുള്ള ആഹാര സാധനങ്ങൾ. അതിൽ നിന്ന് പക്ഷികൾ കൊത്തി തിന്നുകൊണ്ടിരുന്നു. അവരുടെ സാധനങ്ങളുടെ വിവരണം കേട്ടിട്ട് ജോസഫ് ഇങ്ങനെ വ്യാഖ്യാനിച്ചു കൊടുത്തു. അയാൾ ഇനി ശേഷിച്ചിട്ടുള്ള മൂന്ന് ദിവസങ്ങളാണ്. അതിനുശേഷം ഫറവോൻ അയാളുടെ തല വെട്ടിക്കളഞ്ഞ് കുരിശിൽ തൂക്കും. പക്ഷികൾ അയാളുടെ മാംസം കൊത്തി തിന്നുകയും ചെയ്യും. അടുക്കള വിചാരിപ്പുകാരൻ മുന്തിരിവള്ളിയിൽ കണ്ട മൂന്ന് ശിഖരങ്ങളും മൂന്ന് ദിവസത്തെ കുറിക്കുന്നു. മൂന്ന് ദിവസത്തിനു ശേഷം രാജാവ് അയാളെ തന്റെ പഴയ ഉദ്യോഗത്തിൽ തന്നെ നിയമിക്കുന്നതായിരിക്കും. ഉദ്യോഗമുറയനുസരിച്ച് അയാൾ രാജാവിന് വീണ്ടും പാനപാത്രം സമർപ്പിക്കുകയും ചെയ്യും. രാജാവിന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ തന്നെ കൂടി ഓർമ്മിക്കണമേ എന്ന് ജോസഫ് അടുക്കളക്കാരനോട് അഭ്യർത്ഥിച്ചു. ജോസഫ് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചു. അടുക്കളക്കാരന് വലിയ സന്തോഷമായി. പക്ഷേ ജോസഫിനെ അയാൾ മറന്നു കളഞ്ഞു. എന്നാൽ ജയിലിൽ കിടന്നിരുന്ന ജോസഫിനെ ദൈവം മറന്നില്ല. അടുക്കളക്കാരൻ ജയിലിൽ നിന്ന് പോന്നിട്ട് രണ്ടു വർഷം കഴിഞ്ഞു. ഒരു ദിവസം ഫറവോൻ രാജാവിന് തന്നെ രണ്ട് സ്വപ്നങ്ങളുണ്ടായി. ഈജിപ്തിലുള്ള ബുദ്ധിജീവികൾക്കാർക്കും ആ സ്വപ്നങ്ങൾക്ക് തൃപ്തികരമായ വ്യാഖ്യാനം നൽകുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുക്കളക്കാരൻ ജോസഫിനെ പറ്റി ഓർത്തു. തങ്ങളുടെ സ്വപ്നത്തെപ്പറ്റിയും ജോസഫിന്റെ വ്യാഖ്യാനത്തെപ്പറ്റിയും അവൻ രാജാവിനെ അറിയിച്ചു. ഇത് കേട്ട് രാജാവ് ജോസഫിനെ വിളിപ്പിച്ചു. ജോസഫിനോട് തന്റെ സ്വപ്നങ്ങളെപ്പറ്റി പറഞ്ഞു. രാജാവ് ഒരു നദിയുടെ തീരത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ വളരെ അഴകും മാംസപുഷ്ടിയുള്ള ഏഴ് പശുക്കൾ ആ നദിയിൽ നിന്ന് കരയ്ക്ക് കയറി. അവരുടെ പിന്നാലെ അതിവിരൂപവും മെലിഞ്ഞതുമായ ഏഴ് പശുക്കൾ കയറി വന്നു. അവ മുമ്പേ വന്നവയെ വിഴുങ്ങിക്കളഞ്ഞു. രണ്ടാമത്തെ സ്വപ്നം ഇങ്ങനെയായിരുന്നു.
സമ്പുഷ്ടവും വളരെ മനോഹരവുമായ ഏഴു കുതിരകൾ ഒരു തണ്ടിൽ വളർന്നുവന്നു. ശുഷ്കിച്ചതും പൊട്ടച്ചതുമായ ഏഴു കുതിരകളും ആ തണ്ടിൽ നിന്നുത്ഭവിച്ചു. അവ മുമ്പിലത്തവയുടെ ഭംഗി വിഴുങ്ങിക്കളഞ്ഞു. രാജാവിന്റെ സ്വപ്നങ്ങൾ രണ്ടിനും ജോസഫ് വ്യാഖ്യാനം നൽകി. ഒരേ അർത്ഥമാണ് ഈ രണ്ട് സ്വപ്നങ്ങൾക്കുമുള്ളത്. അടുത്ത ഏഴു വർഷക്കാലത്തേക്ക് ഈജിപ്ത് രാജ്യങ്ങളിലെ വിളവുകൾ സമൃദ്ധമായിരിക്കും. രാജ്യം സുഭിക്ഷമായി കഴിയും. അതിനുശേഷമുള്ള ഏഴു വർഷത്തേക്ക് വിളവ് വളരെ മോശമായിത്തീരും. മുമ്പുണ്ടായ സുഭിക്ഷതയെ പിൻപേ വരുന്ന ദുർഭിക്ഷത വിഴുങ്ങിക്കളയും. ഈ വ്യാഖ്യാനം കേട്ട് രാജാവിന് തൃപ്തിയായി. തന്റെ രാജ്യത്തെ പണ്ഡിതന്മാർ മുഴുവനും കിണഞ്ഞു പരിശ്രമിച്ചു. അവരുടെ മന്ത്രതന്ത്രങ്ങളൊന്നും കൊണ്ട് രാജാവിന്റെ സ്വപ്നത്തിന്റെ സാരം കണ്ടുപിടിക്കുവാൻ സാധിച്ചില്ല. പക്ഷേ ജോസഫ് പെട്ടെന്നത് കണ്ടുപിടിച്ചു. അതുകൊണ്ട് ബുദ്ധിവൈഭവവും ദൈവാനുഗ്രഹവുമുള്ള ജോസഫിനോട് രാജാവിന് മതിപ്പ് തോന്നി. അദ്ദേഹം പറഞ്ഞു, ദൈവചൈതന്യം കൊണ്ട് പൂർണ്ണനായൊരു മനുഷ്യനാണ് നീ. അദ്ദേഹം തുടർന്നു, നീ ഈജിപ്തിന്റെ ഭരണാധികാരിയായിരിക്കും. ഈജിപ്തിൽ വരാൻ പോകുന്ന സുഭിക്ഷിതകാലത്ത് വേണ്ട മുൻകരുതൽ ചെയ്യണം. പിന്നീട് വരുന്ന പഞ്ഞത്തിന്റെ കാഠിന്യം കുറയ്ക്കണം. അതിനാവശ്യമായ നടപടികൾ തക്കസമയത്ത് ചെയ്യുന്നതിനുള്ള പൂർണ്ണാധികാരിയായി ജോസഫിനെ നിയമിച്ചു. അങ്ങനെ ഈജിപ്തിന്റെ ഭരണാധികാരിയായി ജോസഫ് നിയമിക്കപ്പെട്ടു.